കുട്ടികളിൽ ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടി വരികയാണ്. പല സമയത്തും ഒരു വലിയ പ്രോബ്ലം ആകുമ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. സ്കൂളിൽ നിന്ന് പുറത്താക്കുക, പോലീസ് പിടിക്കുക, അല്ലെങ്കിൽ പഠന പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് parents ആയ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ കുട്ടിയിൽ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് സ്വഭാവത്തിലൊരു വ്യത്യാസം വരിക, എല്ലാത്തിനും ഒരു ഉൾവലിയൽ വരിക, റൂമിൽ കുട്ടി നിങ്ങളെ കയറ്റാതിരിക്കുക, അമിതമായ കാശ് ചോദിക്കുക, അവരുടെ വായിൽ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിൽ നിന്ന് പലപ്പോഴും സ്മെല്ല് വരിക, വളരെ ലേറ്റായിട്ട് വരിക, അവർ ഇടയ്ക്കിടയ്ക്ക് മരിക്കണം മരിക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുക, അതേപോലെ അൺനെസസറി ഡിമാൻഡ്സ് പറയുക തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഡ്രഗ്സ് ഉപയോഗമുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കണം. ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂറിൻ drug ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ആൻഡ് ഈ ഡ്രഗ്സ് ഉപയോഗമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡ്രഗ്സ് പോലെ സാധനങ്ങൾ ഇറിപ്പയറബിളുമായ ഡാമേജിലേക്കാണ് പോകുന്നത്. ഇതിലും ഒരു ഏർലി ഇൻ്റർവെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവരെ പലപ്പോഴും ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.